തൊണ്ണൂറ് വയസ്സുണ്ട്, തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സ്. ഒരു ഗാനം എന്റെ മോള നിർബന്ധപ്രകാരം ഞാൻ ആലപിക്കാമെന്ന് വിചാരിക്കുക. തെറ്റുകുറ്റങ്ങൾ ഒരുപാട് വരും, അത് നിങ്ങൾ ക്ഷമിച്ച് എനിക്ക് മാപ്പ് തരണം എന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒരൊറ്റ പാട്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്റെ പപ്പയാണ് ഈ പാട്ട് പാടാൻ പോകുന്നത്. പുള്ളിക്ക് ഒരുപാട് നാടക ഗാനങ്ങൾ, സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകൾ എല്ലാം അറിയാം. ഇപ്പോൾ പനിയായിട്ട് രണ്ട് ദിവസം ആശുപത്രി അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ എന്റെ ആഗ്രഹത്തിന്റെ പേരിൽ
ആ പോയി. അച്ചുതണ്ടിൽ തിരിയുന്ന ഭൂഗോളം ഞാനതിലെരിയുന്ന തീഗോളം, ഗോളത്തിനുള്ളിലൊരു താമരപ്പൊയ്കയിൽ താമസമുണ്ടൊരു ഹംസം, കള്ള ഹംസം. സങ്കൽപ്പമേഖലയ്ക്കപ്പുറത്തുണ്ടൊരു സംഗീത സ്വർഗത്തെ സുന്ദരി, സങ്കൽപ്പമേഖലയ്ക്കപ്പുറത്തുണ്ടൊരു സംഗീത സ്വർഗത്തെ സുന്ദരി. ഇത്തിരി താമര തേൻ കൊതിച്ചല്ലയോ, ഇത്തിരി താമര തേൻ കൊതിച്ചല്ലയോ, ഒത്തിരി ദൂരം പറന്നു വന്നു, ഒത്തിരി ദൂരം പറന്നു വന്നു. കാറ്റും നീയും കരിമുകിനാവിന്റെ താമരപ്പൂവുകൾ, കാറ്റും നീയും കരിമുകിനാവിന്റെ താമരപ്പൂവുകൾ എല്ലാം ദാഹിച്ചു ദാഹിച്ച് നീട്ടിയ കുണ്ടിൽ കണ്ണീർ ഗണകൾ അടർന്നു വീണു.
വീണു, കണ്ണീർ ഗണങ്ങൾ അടർന്നു വീണു. അച്ചുതണ്ടിൽ തിരിയുന്ന ഭൂഗോളം ഞാനതിലെരിയുന്ന തീഗോളം, ഗോളത്തിനുള്ളിലൊരു മാനസപ്പൊയ്കയിൽ താമസമുണ്ടൊരു ഹംസം, കള ഹംസം.